ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. വയൽനാടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് വയനാട് ജില്ലയിലെ പുൽപ്പള്ളി ശ്രീ സീതാദേവി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രം അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്. കാരണം ലവകുശ പ്രതിഷ്ഠകൾ സ്ഥാപിച്ചിട്ടുള്ള ഒരേ ഒരു ക്ഷേത്രമാണിത്. സ്ഥലവും പരിസരവും പ്രദേശങ്ങളും ഹിന്ദു ഇതിഹാസ രാമായണത്തിലെ പ്രധാന സ്ഥലങ്ങളായി വിശ്വസിക്കപ്പെടുന്നു. സീതയെ രാമൻ ഉപേക്ഷിച്ചപ്പോൾ ദേവി പുൽപ്പള്ളിയിൽ എത്തിയെന്നും മഹാനായ വാൽമീകി മഹർഷി അഭയം നൽകിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ഐതിഹ്യമനുസരിച്ച് അശ്വമേധത്തിൻ്റെ ഭാഗമായി രാമൻ അയച്ച കുതിരയെ സീതാദേവിയുടെ രണ്ട് മക്കൾ തടഞ്ഞു നിർത്തി. രാമൻ കുതിരയെ മോചിപ്പിക്കാൻ വന്നപ്പോൾ സീതയെ കണ്ടു. ഉടനെ സീതാദേവി അപ്രത്യക്ഷമായി. ഉറങ്ങുമ്പോൾ അവളുടെ തലമുടി രാമൻ പിടിച്ചതിനാൽ ആ സ്ഥലത്തെ ചെടേറ്റിങ്കാവ് എന്ന പേര് വന്നു. ഇപ്പോഴത്തെ സീതാദേവി ക്ഷേത്രത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ക്ഷേത്രം. എട്ടാം നൂറ്റാണ്ടിൽ ശ്രീ പഴശ്ശിരാജയാണ് പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രം പണികഴിപ്പിച്ചത്. സൈനിക ആക്രമണത്തിനിടെ മൈസൂർ ടിപ്പു സുൽത്താൻ ഈ ക്ഷേത്രം തകർക്കാൻ പദ്ധതിയിട്ടു. എന്നാൽ സീതാദേവിയുടെ പരമശക്തിയാൽ നട്ടുച്ചയ്ക്ക് സൃഷ്ടിച്ച അന്ധകാരം കാരണം അദ്ദേഹത്തിന് പിൻവാങ്ങേണ്ടി വന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം വയനാട്ടിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും കണ്ടുവരുന്ന അട്ടകൾ ഈ ക്ഷേത്ര പരിസരത്ത് കാണാൻ കഴിയില്ല. സീതയെയും കുശനെയും കടിച്ച അട്ടകളെ സീതാദേവി ശപിക്കുകയും അവരെ പുൽപ്പള്ളിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ജനുവരിയാണ് ഇവിടുത്തെ ഉത്സവം. ഇപ്പോൾ സീതാദേവി അമ്മയുടെ നടയിൽ വെച്ച് ഒരു കല്യാണം നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ മനസ്സുകൊണ്ട് അവരെ അനുഗ്രഹിച്ച് അമ്പലത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ആറ് പതിറ്റാണ്ടുകളോളം ജഡേറ്റിലമ്മയുടെ തിടമ്പ് ശിരസിലേറ്റിയ ആനയുടെ ശിലാരൂപം ഇവിടെ കാണാം. ഇവിടെ വെച്ചാണ് ശങ്കരൻകുട്ടി എന്ന ആന ചെരിഞ്ഞത്. അങ്ങനെ നമ്മൾ താഴെ ജഡേറ്റിങ്കാവിലെത്തി. ശ്രീരാമൻ സീതാദേവിയെ തിരികെ വിളിക്കാൻ പോയപ്പോൾ ഭൂമി പിളർന്ന് താഴേക്ക് പോയ സ്ഥലമാണിതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
വനവാസത്തിലായിരിക്കുമ്പോൾ ലങ്കയിലെ രാക്ഷസനായ രാമൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയി അശോകവനികയിലെ പൂന്തോട്ടത്തിൽ തടവിലാക്കി. സീതാദേവി ശ്രീരാമനെ അശോകവനിയിലിരുന്ന് ധ്യാനിച്ചു. സീതാദേവിയുടെ കൃഷ്ണശിലയിൽ പണിതീർത്ത ശില്പമാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോയുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ എഴുതുക. അപ്പോൾ അടുത്ത വീഡിയോയുടെ കാണാം. എല്ലാവർക്കും ബൈ.